നമസ്കാരം. ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്, വധശിക്ഷയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ്. ഇന്നത് സംസാരിക്കാൻ പറ്റിയൊരു ദിവസമാണെന്ന് തോന്നുന്നു. രണ്ട് കേസുകളുടെ വിധി ഇന്ന് വന്നിട്ടുണ്ട്. വാർത്തകൾ ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആദ്യത്തെ കേസിൽ നമ്മുടെ ഗ്രീഷ്മ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഒബ്വിയസ്ലി നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ അറിയാവുന്ന ഒരാളെന്ന നിലയ്ക്ക് ഒരു ലോവർ കോർട്ട് വധശിക്ഷ വിധിച്ചുകൊണ്ട് മാത്രം നടക്കണമെന്നില്ല എന്ന് വ്യക്തമായിട്ട് അറിയാം. ഹൈക്കോർട്ട്, സുപ്രീം കോർട്ട്, ദയാഹർജി തുടങ്ങിയ ഒരുപാട് നിയമത്തിൻ്റെതായ വഴികൾ കടന്നാൽ മാത്രമേ ഇതിൽ വേർഡിക്റ്റ് നടക്കുള്ളൂ. മാത്രമല്ല ഒരുപാട് പേര് വധശിക്ഷ വിധിച്ചവർ ഇത് കാ ഇത് കാത്തു കഴിയുന്നൊരു സിറ്റുവേഷൻ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. സോ ഈ ഒരു വിധി വന്നതുകൊണ്ട് നടപ്പാവില്ല, വന്നതുകൊണ്ട് മാത്രം ഇത് നടപ്പാവില്ല എന്നുള്ള പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം കാര്യം വളരെ വ്യക്തമായിട്ട് അറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നു. രണ്ടാമത്തെ കേസ് നമ്മുടെ ആർ ജി കർ മെഡിക്കൽ കോളേജിലെ ആ ഒരു കേസിൽ പ്രതിക്ക് റയറസ്റ്റ് ഓഫ് റെയർ അല്ല എന്നുള്ള കാരണത്താൽ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുത്തിട്ടില്ല. പകരം ജീവപര്യന്തം തടവാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ വധശിക്ഷയെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. ഇതിൽ എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയിൽ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ടെന്ന് വിശ്വസിക്കുന്നു. യോജിക്കാം, വിയോജിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് എന്നുള്ളത് വേണ്ടത് തന്നെയാണ്. ഇത് നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ നിന്ന് മാറ്റണം. ഇതൊരു പ്രാകൃതമായ രീതിയാണ്, ഡെവലപ്ഡ് ആയിട്ടുള്ള സമൂഹങ്ങളിൽ ഇതില്ല തുടങ്ങി പലതരം കാര്യങ്ങളാണ് ഇതിനെതിരെ പറയാനുള്ളത്. പക്ഷേ വ്യക്തിപരമായിട്ട് അതിനോടൊന്നും യോജിപ്പില്ല എന്ന് പറയട്ടെ. വധശിക്ഷ വേണ്ട സാഹചര്യങ്ങളിൽ അത് കൊടുക്കുക തന്നെ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിനർത്ഥം എല്ലാ കേസുകളിലും വധശിക്ഷ വേണമെന്നോ ശരിക്കും അത് വാറണ്ട് ചെയ്യാത്ത കേസുകളിൽ, അത് ആവശ്യപ്പെടാത്ത ആവശ്യമില്ലാത്ത കേസുകളിൽ നമ്മളത് കൊടുക്കണമെന്നോ അല്ല. പക്ഷേ നിയമത്തിൻ്റെ രീതി അനുസരിച്ച് വധശിക്ഷ ആവശ്യം വേണ്ട കേസുകളിൽ, അതിന് തക്കവണ്ണമുള്ള ക്രൈം ചെയ്ത കേസുകളിൽ നമ്മൾ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അത് അത് ആ ആ ജഡ്ജ്മെൻറ്റ് കൊടുക്കാതിരിക്കുന്നത് ഒരു ഒരു ശരിയായ രീതിയായിട്ട് നമുക്ക് തോന്നുന്നില്ല. Even an extra extra bit of extra lenience given to the convict is is an injustice done to the victim എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രതിക്ക് കൊടുക്കുന്ന ഒരു എക്സ് ഒരു തരി പോലും അധികമായിട്ടുള്ള ഒരു ആനുകൂല്യം അത് ഇരയോട് ചെയ്യുന്ന വലിയ നീതികേടാണ്, അല്ലേ? We cannot be with the victim and accused at the same time. We have to take a side and we have to take the side of justice and that of that of the victim എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ പല കാരണങ്ങൾ കൊണ്ട് വധശിക്ഷ എതിർക്കുന്നവരുണ്ട്. ഒന്ന്, നമ്മൾ കൊടു നമ്മൾക്ക് കൊടുക്കാൻ കഴിയാത്തൊരു കാര്യം നമുക്ക് എടുക്കാൻ അവകാശമില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും ഒരു കോമൺ ആയിട്ടുള്ള വാദം. ഇവിടെ രണ്ട് തരം ആൾക്കാരെ കുറിച്ച് പറയാം. ഒന്ന്, ദൈവവിശ്വാസികൾ, ജീവൻ ദൈവം കൊടുക്കുന്നതാണെന്ന് വിശ്വസിക്കുന്നവർ. അവരുടെ അവസ്ഥയിൽ പോലും, അവരുടെ കാര്യമെടുത്താൽ പോലും, ദൈവവിശ്വാസിയാണെങ്കിലും ദൈവം നേരിട്ടല്ല ഇത് ചെയ്യുന്നത്, ദൈവം മനുഷ്യരിലൂടെയാണ് ചെയ്യുന്നത്. നമ്മുടെ ചെയ്തികളിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ കാര്യങ്ങളാണ് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് വിശ്വസിക്കുന്നത് നല്ലത്. അല്ലാതെ ദൈവം നേരിട്ട് ആകാശത്ത് നിന്നോ എവിടുന്നെങ്കിലോ വന്ന് വിധി നടപ്പാക്കുകയില്ല. നമ്മുടെ മനസാക്ഷിയിലൂടെ, നമ്മുടെ ചിന്തകളിലൂടെ, നമ്മുടെ പ്രവൃത്തികളിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ ഇതുകൾ തന്നെ നടപ്പാക്കുന്നു എന്ന് വിശ്വസിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് ആ ഒരു തലത്തിൽ. ഇതിലെല്ലാം അവിടെ തലങ്ങൾ പ്രധാനമാണ്. രണ്ടാമതിനി ദൈവവിശ്വാസി അല്ലാത്ത ഒരാൾക്ക് പിന്നെ വേറൊരാൾ കൊടുക്കുന്നു എന്ന് വിശ്വസിക്കേണ്ട അവകാശമില്ല. They are just normal, ഭൗതികമായ തലം മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ജീവൻ എടുക്കുന്നതിൽ ആവശ്യമുള്ള, നിയമപരമായിട്ട് ആവശ്യമുള്ള കേസുകളിൽ എന്ത് തെറ്റാണ് പറയാൻ കഴിയുക? ഇനി ദൈവവിശ്വാസവും അവിശ്വാസവും ഒക്കെ മാറ്റി നിർത്തി മാനവികത മാത്രം എടുത്താൽ തന്നെയും ഒരു സീരിയസ് ക്രൈം, വധശിക്ഷ വാറണ്ട് ചെയ്യുന്ന അത്രയും സീരിയസ് ക്രൈം ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, മറ്റൊരാളുടെ ജീവന് തന്നെ അപകടത്തിലായി ജീവൻ തന്നെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റേയാളുടെ ആ വിക്ടിമിൻ്റെ ജീവിക്കാനുള്ള അവകാശവും അയാളുടെയും കുടുംബത്തിൻ്റെയും അയാളെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും എല്ലാ സ്വപ്നങ്ങളെയും നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ then മാനവികതയുടെ ഏത് അളവുകോൽ വെച്ചാണ് നമ്മൾ പ്രതിക്ക് വധശിക്ഷ കൊടുക്കാതിരിക്കേണ്ടത്? ഇവിടെ പലപ്പോഴും rarest of the rare case എന്ന് പറയാറുണ്ട്. എനിക്ക് അന്നും ഇന്നും ഒരു സാധാരണ പൗരൻ നിലയിൽ എന്താണ് ഇതിൻ്റെ മാനദണ്ഡം എന്ന് മനസ്സിലായിട്ടില്ല. ഈ വീഡിയോ കേൾക്കുന്ന ആർക്കെങ്കിലും അത് അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞു തരിക. എന്ത് മാനദണ്ഡം വെച്ചാണ് നമ്മൾ റെയറസ്റ്റ് ഓഫ് റെയർ ആണോ എന്ന്, ഒരു കേസ് റെയറസ്റ്റ് ഓഫ് റെയർ ആണോ എന്ന് പറയുക? ഇതൊരു വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള ടേം അല്ലേ? ആരാണിത് ഡിസൈഡ് ചെയ്യുന്നത്? ഒരു ജഡ്ജിയുടെ ഡിസ്ക്രിഷൻ ഇതിൽ എത്രത്തോളം വരുന്നുണ്ട്? ഇതിൽ ഒബ്ജക്റ്റീവ് പാരാമീറ്റേഴ്സ് എത്രത്തോളം ഉണ്ട്? തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ ഒരു സാധാരണ പൗരൻ നിലയിലുണ്ട്. എനിക്കറിയില്ല, ആരെങ്കിലും അറിയാമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ എടുക്കരുതെന്ന് പറയുന്നതിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് യോജിപ്പില്ല. പ്രാകൃതമാണെന്ന് പറയുന്നതിനോടും യോജിപ്പില്ല. നീതി കിട്ടാത്ത അവസ്ഥയാണ് പ്രാകൃതം. നീതിക്ക് ഒരുപാട് ഡിലേ വരുന്നതാണ് പ്രാകൃതം. നമ്മുടെ കൺമുമ്പിൽ നമ്മൾ വിശ്വസിച്ച സിസ്റ്റംസ് നീതി കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതാണ് കൂടുതൽ പ്രാകൃതം. അല്ലാതെ ഒരു പ്രതിക്ക് അർഹത, വധശിക്ഷ അർഹതപ്പെട്ട ഒരു പ്രതിക്ക് അത് കൊടുക്കാതിരിക്കുന്നതല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മുടെ നിയമവ്യവസ്ഥയെ ബെറ്റർ ആക്കണമെങ്കിൽ ജയിലുകളിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചാണ് അന്വേഷിക്കേണ്ടത്, അവിടുത്തെ സുതാര്യതയെക്കുറിച്ചാണ് അന്വേഷിക്കേണ്ടത്, അവിടുത്തെ വി ഐ പി പ്രതികളെക്കുറിച്ചാണ് അന്വേഷിക്കേണ്ടത്. ബേസിക് ഹ്യൂമൻ റൈറ്റ്സ് അവിടെ എൻഷുർ ചെയ്യാണ് വേണ്ടത്. അതല്ലാതെ ശിക്ഷകൾ കുറയ്ക്കുകയല്ല അതിനുള്ള വഴി. നമ്മുടെ ജയിലറകൾ ഇരുണ്ട ഇടങ്ങളാവണമെന്ന് എനിക്ക് ഒരിക്കലും അഭിപ്രായമില്ല. അവിടെ V I P V I P പ്രതികൾ വിലസുന്ന കഥകൾ നമ്മൾ പത്രത്തിലൂടെ വായിക്കാറുണ്ട്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പരോളും സ്പെഷ്യൽ കെയറും മൊബൈൽ ഫോണും എല്ലാ ട്രീറ്റ്മെന്റുമായി രാഷ്ട്രീയ പ്രതികൾ ഉൾപ്പെടെ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ കൺമുമ്പിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. കണ്ണടച്ചിരുട്ടാക്കിയിട്ടില്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാനും കഴിയും. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ നീതി സിസ്റ്റത്തെ, നീതി ആ ഒരു ജയിലുകളെയൊക്കെ സുതാര്യമാക്കണമെങ്കിലും ബെറ്റർ ആക്കണമെങ്കിലും നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, ഇത് ആദ്യം പറയേണ്ടതായിരുന്നു. ഈ വധശിക്ഷ എതിർക്കുന്നവർ രണ്ട് കൂട്ടരുണ്ട്. ഒന്ന് കൺസിസ്റ്റന്റ് ആണ്, അതായത് അവരോട് എനിക്ക് സാങ്കല്പികമായൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ ആർക്കെങ്കിലുമാണ് ഈ വിക്ടിം, നിങ്ങളുടെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇതേ അഭിപ്രായം തന്നെ പറയുമായിരുന്നു എന്നുള്ളത്. നമുക്കിത് പ്രൂവ് ചെയ്യാൻ പറ്റില്ല, സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. നമ്മുടെ ആരെങ്കിലും ആയിരുന്നെങ്കിലും നമ്മൾ വധശിക്ഷ എതിർക്കുമായിരുന്നെങ്കിൽ okay, then at least they are consistent. അവരോട് വിയോജിച്ചുകൊണ്ട് തന്നെ അവരുടെ കൺസിസ്റ്റൻസിയെ മാനിക്കാം. എന്നാൽ സ്വയം നമ്മുടെ ആരെങ്കിലുമാണ് വിക്ടിമെങ്കിൽ നമ്മൾ വധശിക്ഷയ്ക്ക് അനുകൂലമാണ്. ഇല്ലാന്ന് വെച്ചാൽ നമ്മളവിടെ വലിയ വായിൽ മാനവികതയും കാര്യങ്ങളൊക്കെ പ്രസംഗിക്കുകയാണെങ്കിൽ then I not only disagree to them but there I have to say that they are inconsistent, അല്ലേ? ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ എന്ത് രസം എന്ന് പറയുന്ന പോലെ നമ്മളെ ആരെയും ബാധിക്കാത്ത കേസുകളിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം, അല്ലേ? സ്വന്തം സിറ്റുവേഷൻ വന്നാലും, അങ്ങനെ വരാതിരിക്കട്ടെ, സ്വയം വന്നാലും നമ്മൾ ഇതേ അഭിപ്രായം തന്നെ പറയുമോ? അപ്പോഴും വധശിക്ഷ എതിർക്കുമോ? അപ്പോഴും അത് പ്രാകൃതമാണെന്ന് പറയുമോ? അപ്പോഴും നമുക്ക് കൊടുക്കാൻ പറ്റാത്ത കാര്യം എടുക്കരുതെന്ന് പറയുമോ? അങ്ങനെ പറയുമെങ്കിൽ മാത്രമേ കൺസിസ്റ്റൻസി എന്നുള്ള പ്രൈമറി ക്രൈറ്റീരിയ പോലും നിങ്ങൾക്ക് പാസ്സാവാൻ കഴിയൂ എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. പിന്നെ ഭയം, ഭയമാണോ ഉണ്ടാക്കേണ്ടത് നിയമവ്യവസ്ഥ? റീഹാബിലിറ്റേഷൻ അല്ലേ വേണ്ടത്, ശിക്ഷയാണോ എന്ന ചോദ്യങ്ങളുണ്ട്. നിയമവ്യവസ്ഥയിൽ ഭയം വേണം. ഭയം should be the first step, not the last step. നിയമവ്യവസ്ഥയിൽ ഭയമില്ലെങ്കിൽ ക്രൈമുകൾ കൂടും. ഭയത്തിൽ നിൽക്കരുത്. കർത്തവ്യബോധമാണ് ഏറ്റവും ഉയർന്ന സ്റ്റെപ്പ്. നിയമങ്ങളില്ലെങ്കിലും ക്രൈമുകൾ ഉണ്ടാവാത്ത അവസ്ഥയാണ് ഏറ്റവും ഉയർന്ന സ്റ്റെപ്പ്. പക്ഷേ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഭയം തന്നെയാണ്. ഭയം വേണ്ടടുത്ത് ഭയം വേണം. ഭയമില്ലെങ്കിൽ there will be anarchy in the society എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ റീഹാബിലിറ്റേഷൻ ഒരു നല്ല ഉദ്ദേശമാകുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ അത് മാത്രമാകരുത് നമ്മുടെ ഉദ്ദേശമെന്ന് പറയാതിരിക്കാൻ വയ്യ. ശിക്ഷ കൊടുക്കേണ്ടടുത്ത് ശിക്ഷ കൊടുക്കുക തന്നെ വേണം. അതില്ലാതെ റീഹാബിലിറ്റേഷൻ മാത്രം നമുക്ക് ചെയ്യാൻ കഴിയില്ല. പിന്നെ വധശിക്ഷ അർഹിക്കുന്ന കേസുകളും വളരെ കുറവാണ്. So there is plenty of other opportunity for rehabilitation എന്നുള്ളതും പറയേണ്ടി വരും.
ഓക്കെ, പിന്നെ നമ്മളൊരു സൊസൈറ്റി എന്ന നിലയിൽ കൂടുതൽ നമ്മൾ വിക്ടിമിനെ കുറിച്ചായിരിക്കണം കൺസേൺഡ് ആയിരിക്കേണ്ടത്, കൂടുതൽ കൾപ്രിറ്റിനെ കുറിച്ചാവരുത്, കൂടുതൽ കൺസേൺസ് അല്ലേ. പിന്നെ വധശിക്ഷ നൽകിയാൽ ഈ മരിച്ച ആൾക്ക് ജീവൻ തിരിച്ചു കിട്ടുമോ എന്നൊരു ചോദ്യമുണ്ട്. Does that even matter? അവർക്ക് തിരിച്ചു കിട്ടില്ല എന്നതുകൊണ്ട് നീതി നടപ്പിലാക്കണ്ടേ? നീതി നടപ്പിലാക്കേണ്ടടുത്ത് അത് നടപ്പിലാക്കുക തന്നെ വേണം. അവിടെ തിരിച്ചു കിട്ടുമോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തി ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. തിരിച്ചു കിട്ടില്ല എന്നതുകൊണ്ട് നീതി നടപ്പാക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ പിന്നെ നിയമ സംവിധാനങ്ങൾക്ക് എന്താണ് ഇവിടെ പ്രസക്തിയുള്ളത്? ഇതെല്ലാം ഇമ്മെറ്റീരിയൽ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. An intact system, an intact, strict and fast system can avoid so many crimes എന്നാണ് എനിക്ക് തോന്നുന്നത്. An intact, fast and critical system can avoid so many crimes. ഒരു സിസ്റ്റം ഇൻടാക്റ്റ് അല്ലാതിരിക്കുമ്പോൾ അതിന് സ്പീഡ് നഷ്ടപ്പെടുമ്പോൾ, അതിന് ഷാർപ്നെസ് നഷ്ടപ്പെടുമ്പോൾ, അതിന് പവർ നഷ്ടപ്പെടുമ്പോൾ ഇൻഡയറക്ട്ലി അത് ഒരുപാട് ക്രൈമുകൾക്ക് പെർമിഷൻ കൊടുക്കുകയോ ഇൻഡയറക്ട്ലി പെർമിഷൻ കൊടുക്കുകയോ ആക്കം കൂട്ടുകയാണ് ചെയ്യുന്നത്. So the system needs to be strong, fast and intact. ശിക്ഷ വേണ്ടിടത്ത് ശിക്ഷ കൊടുക്കുക എന്നുള്ളതും ഭയം വേണ്ടിടത്ത് ചെറിയ അളവിലെങ്കിലും പ്രൈമറി സ്റ്റെപ്പായിട്ട് ഭയം ജനിപ്പിക്കുക എന്നുള്ളതും അത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പ്രായം, എഡ്യൂക്കേഷൻ, ഒരുപാട് കാര്യങ്ങൾ, ഇതിനകത്തൊന്നും വധശിക്ഷ വേണ്ട ഒരു കേസിൽ കൊടുക്കാതിരിക്കേണ്ട ഒരു ക്രൈറ്റീരിയ ആവരുത്. ഇതെല്ലാം മരിച്ച ആൾക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഗ്രീഷ്മയുടെ കേസിൽ ഗ്രീഷ്മയ്ക്ക് പഠിക്കണം, ഒരുപാട് കാര്യങ്ങൾ, പ്രായം പരിഗണിക്കണം. ഇതൊന്നും if you are old enough to do a crime, you are all if you are എന്താ പറയുക, if you can do a crime then you are also എന്താ പറയുക suited for verdict, suited for the punishment എന്നുള്ളതാണ്. കുറ്റകൃത്യം ചെയ്യാൻ നേരത്തും ഇതെല്ലാം ഉണ്ടായിരുന്നല്ലോ. അപ്പോഴൊന്നും ഇല്ലാത്ത എന്ത് പരിഗണനയാണ് വിധി വരുന്ന നേരത്ത് കൊടുക്കേണ്ടത്? അപ്പോൾ നിയമത്തിന്റെ നല്ല ഉദ്ദേശങ്ങളെയും നൂലാ നിയമപരമായിട്ടുള്ള ടെക്നിക്കൽ നൂലാമാലകളിലെയും പിടിച്ചു തൂങ്ങി രക്ഷപ്പെടാൻ ഓരോ പ്രതിക്കും അവസരം കൊടുക്കുമ്പോൾ, അങ്ങനെ അവസരം കൊടുക്കുകയാണെങ്കിൽ അത് നീതി നിഷേധമാണ്, ഇരയോടുള്ള കടുത്ത നീതി നിഷേധമാണ്. ജസ്റ്റ് സിസ്റ്റത്തിൽ ജസ്റ്റിസിൽ സിസ്റ്റത്തിൽ വിശ്വാസമില്ലാതാകുമ്പോൾ ആൾക്കാർ ഹതാശരാകുന്നു. ചിലർ എക്സ്ട്രാ സോഴ്സുകളിലേക്ക് ജസ്റ്റിസ് ഡെലിവറി ചെയ്യാൻ വേണ്ടി പോകുന്നു. ഇതൊന്നും ഒരു സമൂഹത്തിന് നല്ലതല്ല. സോ വധശിക്ഷ വേണ്ട കേസുകളാണെങ്കിൽ വധശിക്ഷ നടപ്പിലാക്കുക തന്നെ വേണം. ഇവിടെ ആർജിക്കർ കേസിലും അത്തരമൊരു വിധി ഉണ്ടാവാത്തതിൽ ഒരു ഇന്ത്യൻ പൗരൻ നിലയിൽ നിരാശയുണ്ട്. That was a heinous crime, that was a very very heinous and dirty crime. ഒരാളുടെ ജീവനാണ് ഇല്ലാതാക്കിയത്, അതും ക്രൂരമായ രീതിയിൽ. പക്ഷേ കോടതി വിധിയിൽ അഭിപ്രായം പറയാൻ നമ്മളാരും ആൾക്കാരില്ല. കോടതി ഇലക്ഷൻ എന്നുള്ള രീതിയിൽ അത് വരും. സോ കൂടുതലൊന്നും അതിൽ പറയുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ഒന്നുകൂടി ഇതിൽ ഫൈനൽ പോയിന്റ് എടുത്ത് പറയുന്നു, വധശിക്ഷ വേണ്ട കേസുകളിൽ അത് കൊടുക്കുക തന്നെ വേണം. ദൈവത്തെ ചൊല്ലിയും മനുഷ്യരെ ചൊല്ലിയും റീഹാബിലിറ്റേഷനെ ചൊല്ലിയും പല പല കാര്യങ്ങൾ ചൊല്ലിയും നമ്മളത് ഒഴിവാക്കാൻ ശ്രമിക്കരുത്. That's not that's not right, that's not right. പിന്നെ ആ ചോദ്യം, നമ്മൾ കൺസിസ്റ്റന്റ് ആണോ? നമ്മുടെ ആരെങ്കിലും ആണെങ്കിലും നമ്മൾ ഇത് തന്നെ പറയുമോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും, വധശിക്ഷ എതിർക്കുന്ന ഓരോരുത്തരും സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. സോ ഇത്ര മാത്രം ഇവിടെ പറയുന്നു. ധർമ്മവും നീതിയും ജയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിലെ നീതിന്യായ നീതിന്യായ വ്യവസ്ഥ അതിന്റേതായ പങ്ക് വഹിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.